ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ മുളക് ചെടീനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. മുളക് ചെടിയിൽ മുഞ്ഞ ശല്യം വന്നു കഴിഞ്ഞാൽ അതിനെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒഴിവാക്കാനായിട്ടുള്ള ചെറിയൊരു ടിപ്സാണ് കേട്ടോ ഞാനിവിടെ പറഞ്ഞു തന്നെ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു മുളക് ചെടി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. നല്ല രീതിയിൽ തന്നെ മുളകൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു മുളക് ചെടിയാണ് കേട്ടോ. ഇതിനധികം വളർച്ചയൊന്നും എത്തിയിട്ടില്ല. ഇതിൻ്റെ ഫസ്റ്റ് വിളവ് തന്നെയാണ് കേട്ടോ ഇത്. ഇനിയും അതിലൊരുപാട് മുളകുകൾ ഉണ്ടാവാനായിട്ടുണ്ട്. അതുപോലെ ദാ മറ്റൊരു മുളക് ചെടിയാണ് ഈ കാണുന്നത്. ഈ മുളക് ഒരുപാട് വിളവൊക്കെ എടുത്ത മുളകാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ എല്ലാവരും തന്നെ മുളക് ചെടി വളർത്തുമ്പോൾ നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ ഈ ഒരു മുഞ്ഞ ശല്യം അല്ലേ. അപ്പോൾ ഈ ഒരു മുഞ്ഞ ശല്യം നമുക്ക് നമ്മുടെ വീട്ടിൽ ചെറിയ ഒരു പൊടിക്കൈ മതി, നമുക്ക് ഈ ഒരു മുഞ്ഞ ശല്യം നമുക്ക് പാടെ മാറ്റാം കേട്ടോ. അപ്പോൾ അതുപോലെ മുഞ്ഞ ശല്യം വന്നു എന്ന് പെട്ടെന്ന് അറിയാൻ പറ്റുന്ന ഒരവസ്ഥയിൽ ഇത് അവസാന ഘട്ടമാകുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അതുപോലെ നമുക്ക് ഈ ഒരു ചെടിയിൽ കാണുന്നത് പോലെ നമ്മുടെ ചെടിയുടെ ഇലകളൊക്കെ തന്നെ ചുരുളിച്ചയും കുരുടിപ്പും ഒക്കെ വന്ന് ആകെ നശിച്ചു പോകും. അത് ആ ചെടീനെ പാടെ നഷ്ടപ്പെടുത്താനും അത് ഇടയാക്കും കേട്ടോ. അപ്പോൾ പിന്നെ അതിലുണ്ടാവുന്ന പൂക്കളൊക്കെ തന്നെ എത്ര പൂക്കളും നിറയെ ഉണ്ടാവുമെങ്കിലും അതൊക്കെ തന്നെ കായ്കൾ പോലും കുരുടിച്ചിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അതാ ഈ ഒരു കാണുന്ന അവസ്ഥയിലായിരിക്കും പിന്നീട് അതിൽ വരുന്ന കായകളൊക്കെ. അത് വലുതാവാതെ ഒരു കാന്താരിമുളകിൻ്റെ വലിപ്പത്തിൽ ഇങ്ങനെ വന്ന് കുരുടിച്ച് നിൽക്കുന്നൊരവസ്ഥയാവും കേട്ടോ. അപ്പം ഇത് ഒരുപാട് ചെടികൾക്കിടയിലാണ് ഈ ചെടി നിൽക്കുന്നത് എങ്കിൽ നമുക്കതിനെ പാടെ പിഴുത് കളയുകയാണ് ഏറ്റവും നല്ലത്. അതല്ല നമുക്കിത് മറ്റൊരു ബാഗിൽ, ഒരു ഗ്രോ ബാഗിൽ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഞാനിവിടെ കാണിച്ചു തരുന്ന ഈ ഒരു ടിപ്സ് നിങ്ങൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു ചെടീനെ നല്ല രീതിയിൽ സംരക്ഷിച്ച് വളർത്തിയെടുക്കാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെ നമ്മുടെ മുളക് ചെടികളാണ്. ഇതിലൊക്കെ നമ്മൾ എന്നും വിളവെടുത്തുകൊണ്ട് നിൽക്കുന്ന മുളകുകളാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് എന്നും നമ്മൾ വിളവെടുക്കുന്ന മുളകിൽ കുറച്ച് ബാക്കിയുള്ള മറ്റൊരു തൈയിലുള്ള ഒരു മുളകാണ്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള മുളകൊക്കെ ഞാൻ ഇവിടെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാറാണ് പതിവ് കേട്ടോ. അപ്പോൾ ദാ ഞാനിവിടെ നമ്മുടെ മുഞ്ഞ ശല്യത്തിനായിട്ടുള്ള ആ ഒരു ചെറിയ പൊടിക്കൈ എന്താണ് എന്നുള്ളതും കൂടി ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ വിനീഗർ, നമ്മൾ അച്ചാറിനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന വിനീഗറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതൊരല്പം ഒരു അഞ്ച് മില്ലി അളവിൽ ഈ ഒരു ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് നമുക്ക് ഒഴിക്കാവുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള പയറ് ചെടികളിലൊക്കെ മുഞ്ഞ നല്ല രീതിയിൽ വരുന്നുണ്ടാവില്ലേ. അപ്പോൾ അത് പയറ് കൃഷി ചെയ്യുന്നവർക്ക് നല്ല രീതിയിൽ തന്നെ അറിയാൻ പറ്റും. അത് പൂക്കളൊക്കെ കായ് വരുന്ന സമയത്ത് തന്നെ, പൂവും കായ്കളൊക്കെ വന്ന് തുടങ്ങുന്ന സമയത്ത് തന്നെ നല്ല രീതിയിൽ മുഞ്ഞ ശല്യം വന്നു തുടങ്ങും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കിത് നല്ല രീതിയിൽ സ്പ്രേ ചെയ്തിട്ട് അതിനുള്ള റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞാനിതിലേക്ക് അല്പം ഒരു അഞ്ച് മില്ലി മാത്രം വിനീഗർ ഒഴിച്ചതിന് ശേഷം നമ്മുടെ സോപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സോപ്പ് പൊടി ഒരു സ്പൂണ് നിറയെല്ല, ഒരു മുക്കാൽ ഭാഗം ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നല്ല രീതിയിൽ തന്നെ അത് മിക്സ് ചെയ്യാം കേട്ടോ. ഇത് ഈ സോപ്പ് പൊടിക്ക് പകരമായിട്ട് നമുക്ക് സോപ്പാണെങ്കിലും ഇനി അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്ലീനിങ് ലിക്വിഡ് നമുക്ക് എടുത്തിട്ട് ഇതിന് പകരമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇത്ര മാത്രം ചെയ്താൽ മതി. നമ്മളെ വീട്ടിൽ എന്ത് ചെടിയിൽ മുഞ്ഞ ശല്യം ഉണ്ടോ അത് ചില പയർ പയർ ചെടികളിൽ കാണാം, അതുപോലെ തന്നെ ചീര ചെടികളിലൊക്കെ കാണാം അല്ലേ. അപ്പോൾ അതിനൊക്കെ നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക മാത്രം ചെയ്താൽ മതി, നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ദാ ഇത് ഞാൻ ഇവിടെ ഒരു ബോട്ടിലെടുത്തിട്ട് അതിന് ഹോൾസ് ഇട്ടിട്ട് അതിനടപ്പിലൊരു ഹോൾസ് ഉണ്ടായിരുന്നു മുമ്പേ, അതിൽ തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. സ്പ്രെയർ ഉള്ളവർക്ക് അത് സ്പ്രെയറിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഇനി നമുക്ക് ഇതിനെ എടുത്തിട്ട് നല്ല രീതിയിൽ നമ്മുടെ ഈ ഒരു ചെടിയുടെ മുഞ്ഞ ശല്യം ഉള്ള ചെടിയുടെ ഇലയിലും ഇടയിലും മുകൾ ഭാഗത്തും അടിഭാഗത്തും തണ്ടിലും ഒക്കെ തട്ടുന്ന രീതിയിൽ നല്ല രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. യാതൊരു കാരണവശാലും തന്നെ ഇതിൻ്റെ അടിഭാഗത്ത്, അതായത് ചെടിയുടെ കടഭാഗത്ത് ഈ ഒരു സോപ്പ് ലായനി വീഴാതെ നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം സോപ്പ് ലായനി ഉള്ളത് കാരണം ചെടികൾക്ക് നിങ്ങൾക്കറിയാലോ, ആർക്കും ചിന്തിക്കാവുന്നതേ ഉള്ളൂ, സോപ്പ് ലായനി ചെടിയുടെ കടക്ക് അത്ര നല്ലതല്ല. അപ്പോൾ ഇത് കീടങ്ങളെ നശിപ്പിക്കാനായിട്ട് ഈ ഒരു വിനീഗറും സോപ്പ് ലായനിയും കൂടി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ അതിന് ഇതിന് മുന്നേ ശല്യം പ്രത്യേകിച്ച് നല്ല നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടിഭാഗത്ത് ആയിട്ട് നമുക്ക് ചെയ്യാവുന്നത് ഞാൻ മുമ്പുള്ള ഒരുപാട് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഈ മുഞ്ഞ ശല്യം മാറാനായിട്ടും അതായത് കുരുടിപ്പ് മാറാൻ, മുളക് ചെടിയിലുള്ള കുരുടിപ്പ് മാറാനും ഒക്കെ നമുക്ക് അടിഭാഗത്ത് മണ്ണിൽ മഞ്ഞളും അല്പം ചാരവും കൂടി മിക്സ് ചെയ്ത് കലക്കിയതിന് ശേഷം, കഞ്ഞിവെള്ളത്തിൽ കലക്കിയതിന് ശേഷം അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എങ്കിൽ അടിഭാഗത്തുള്ള ആ കുരുടിപ്പൊക്കെ അങ്ങോട്ട് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും നമ്മുടെ വീട്ടിൽ രാസ കീടനാശിനികളൊന്നും ഉപയോഗിക്കാതെ നല്ല ജൈവ രീതിയിലുള്ള പച്ചക്കറികൾ വിളയിച്ചെടുക്കാനായിട്ട് ഈ ഒരു ടിപ്സ് നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്.
ഓയ്
അപ്പം ഇത്ര മാത്രമുള്ള വീഡിയോയിൽ എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ ബട്ടൺ എനേബിൾ ചെയ്യുക. പുതിയതായിട്ടുള്ള ഹൈപ്പ് ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പം ഇത്ര മാത്രമുള്ള ഇന്നത്തെ ഒരു വീഡിയോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.
ഓയ്.